DRS kids സ്കൂളിന്റെ മൂന്നാം വാർഷികാഘോഷം തിരുവനന്തപുരം പോത്തൻകോട് പണിമൂല ദേവീക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ വെച്ചു നടന്നു. പ്രശസ്ത സിനിമാ താരം ജോബി ഉദ്ഘാടനം ചെയ്ത പരിപാടിയിൽ നിരവധി പ്രമുഖർ പങ്കെടുത്തു.
തന്നെ നിമിഷത്തിന് ഒരുപാട് സന്തോഷമുണ്ട്. ഇവിടെ പ്രിൻസിപ്പൽ ആനുവൽ റിപ്പോർട്ട് വായിച്ചപ്പോൾ നമ്മൾ വീഡിയോയിലും കണ്ടു, ഇവിടുത്തെ ലേണിംഗ് പ്രോസസ്സിനെ പറ്റിയും other activities, extra curricular activities എന്തൊക്കെയാണെന്നും sports, arts, games and other ഇവിടുത്തെ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണെന്ന് വിശദമായി നമുക്ക് കാണാനിടയായി.
2 വർഷം കഴിഞ്ഞു. ഇപ്പോൾ മൂന്നാമത്തെ വർഷത്തിൽ ഏകദേശം 140-ഓളം കുട്ടികളെ കൊണ്ട് DRS വളരെ ഉന്നത നിലയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. ദൈനംദിനം അവിടെ നടക്കുന്ന പ്രവൃത്തികൾ രക്ഷകർത്താക്കൾ എന്നുള്ള നിലയിൽ നിങ്ങൾ നിങ്ങളുടെ കൈകളിലുള്ള ഫോണിൽ നമ്മുടെ കുട്ടികൾ എന്തൊക്കെ ചെയ്യുന്നു, നമ്മുടെ സ്കൂളിൽ എന്തൊക്കെയാണ് കാര്യങ്ങൾ, ആക്ടിവിറ്റീസ് നടക്കുന്നതെന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ തന്നെ ഇരുന്ന് അറിയാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലേക്ക് നമ്മുടെ വിദ്യാഭ്യാസ രീതി മാറിക്കൊണ്ടിരിക്കുകയാണ്.
I would like to request our chief guest Joby sir to honor our grade 1 students. The General Proficiency Award of grade 1 goes to Arya Vaishak.